വർഗീയ രാഷ്ട്രീയ പ്രചരണം, ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കും എന്ന് പറഞ്ഞ് അൻവർ മുന്നോട്ടേക്ക് പോകുമ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ ആർ എസ് എസ്സുകാരനാണെന്നാണ് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചത്. നട്ടാൽ പൊടിക്കാത്ത കളവ് മോഹൻദാസിനെ പോലെയുള്ള പാർട്ടി ജില്ലാ സെക്രട്ടറിയെ സംബന്ധിച്ച് പറയുകയാണ്. പിന്നെ എത്രയോ മതവിശ്വാസികൾ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിലകൊള്ളുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ മതവിശ്വാസികൾക്ക് സി പി ഐ എമ്മിൽ ഒന്നും ചെയ്യാനാവില്ല എന്ന കള്ളപ്രചാരവേല എട്ട് കൊല്ലത്തിന് ശേഷം അൻവർ ആവർത്തിക്കുകയാണ്. ഇതെല്ലാം ദുഷ്ടലാക്കോടുകൂടിയുള്ള വർഗീയ നിലപാടാണ്. ഈ വർഗീയ സമീപനത്തെ അതിശക്തിയായിട്ട് എതിർക്കണം. വിശ്വാസി അവിശ്വാസി സംഘർഷമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭാവനം ചെയ്യുന്നത്, വർഗസമരമാണ്. അതുകൊണ്ട് വിശ്വാസമാണോ അവിശ്വാസിയാണോ അല്ലയോ എന്നുള്ള ചോദ്യം ഞങ്ങളുടെ മുമ്പിലില്ല. എല്ലാ വിശ്വാസിക്കും അവിശ്വാസിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. അമ്പലത്തിൽ പോകുന്നവരുണ്ട്, പള്ളിയിൽ പോകുന്നവരുണ്ട്, ചർച്ചിൽ പോകുന്നവരുണ്ട്, എവിടെയും പോകാതിരിക്കുന്നവരുമുണ്ട്. അവർക്കെല്ലാം അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും അവർക്കെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വർഗപ്രസ്ഥാനമെന്ന രീതിയിൽ ചേർന്ന് മുമ്പോട്ടേക്ക് പോകാനും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. പിന്നെ അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം പി ശശിക്കെതിരായ ആരോപണമാണ്. അത് പത്രമാധ്യമ ശൃംഖലയിലും വലിയ ചോദ്യമായിട്ട് ഉന്നയിച്ചിട്ടുണ്ടായി. ഞങ്ങളതിൽ ഇപ്പോൾ രക്ഷപ്പെട്ടത് എന്താ വെച്ചാൽ, സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിക്ക് ശശിയുമായിട്ട് ബന്ധപ്പെട്ട കത്ത് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ എന്താ കത്ത് കൊടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ, ഞങ്ങൾ മൂടി വെച്ചു എന്നല്ലേ പിന്നെ വിചാരിക്കുക. അപ്പോൾ ഇപ്പോൾ ഉണ്ടായൊരു ഗുണം, അൻവർ ആ കത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. പ്രസിദ്ധീകരിച്ചപ്പോഴാണ് മനസ്സിലായത് അതിൽ കാതലായ ഒരു പ്രശ്നവുമില്ല, ഒരു കാര്യവും അതിൻ്റെ അകത്തില്ല. ശശിയെ ബോധപൂർവം അവമാനിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയോഗങ്ങളല്ലാതെ എന്തെങ്കിലും ഒരു തെളിവോ എന്തെങ്കിലും ഒരു കാര്യമോ ആ കത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലെത്തിയിട്ടില്ല, പാർട്ടിയുടെ മുമ്പിലെത്തിയിട്ടില്ല. അത് ഞങ്ങൾ പുറത്തുവിടാത്തതുകൊണ്ട് അതിപ്പോൾ അൻവർ തന്നെ പുറത്തു വിട്ടിരിക്കുന്നു. ആ വിട്ടത് തീർച്ചയായിട്ടും തെളിവായി സഖാവ് പി ശശിക്ക് കേസ് കൊടുക്കാനുള്ള ഒരു സാധ്യത വന്നു ചേർന്നിരിക്കുന്നു. കേസ് നൽകിയിരിക്കുകയാണ്. മാനനഷ്ട കേസ് ആവശ്യമായ രീതിയിലുള്ള നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുകയാണ്. പിന്നെ റിയാസിനെതിരായിട്ടാണ്. റിയാസുമായിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്നയാളാണ്, റിയാസിന് അനുകൂലമായിട്ട് ഫേസ്ബുക്ക് പോ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഈ അൻവർ. പക്ഷേ ആ അൻവർ പിന്നീട് റിയാസിനെതിരായിട്ട് വരികയാണ്. Riyas Democratic Youth Federation of India എന്ന സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് കേരള രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് എം എൽ എ ആവുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തെറ്റായ ചില പ്രവണതകൾ മുമ്പോട്ടേക്ക് വെച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്.
പിന്നെ ഉൾപാർട്ടി ജനാധിപത്യമില്ല എന്ന പ്രചരണം തികച്ചും തെറ്റായ കാര്യമാണ്. നിങ്ങളെ പത്രക്കാരെന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വലിയ ചർച്ചയായിരുന്നു എന്നാണ്, അല്ലേ? വലിയ തർക്കമായിരുന്നു, വലിയ ചർച്ചയായിരുന്നു, വിമർശനമായിരുന്നു എന്നാണ്. വിമർശനം ഇല്ലെങ്കിൽ പിന്നെ പാർട്ടിയില്ല. അതുകൊണ്ട് നല്ല വിമർശനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയും വിമർശനം ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഉൾപാർട്ടി ജനാധിപത്യമില്ല എന്നത് പച്ച കള്ളം. പാർട്ടിക്കകത്ത് പൂർണ്ണമായി ഏത് മെമ്പർക്കും ആരെപ്പറ്റിയും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ അവകാശമുണ്ട്. പാർട്ടി സമ്മേളനങ്ങളിൽ അത് പൂർണ്ണമായിട്ട് പാർട്ടി സഖാക്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നും നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിലൂടെ ദേശീയ ജനറൽ സെക്രട്ടറി ആരിഫ് അലിയുടെ നേതൃത്വത്തിലുള്ള സംഘം ആർ എസ് എസുമായി ചർച്ച നടത്തി എന്നുള്ളതാണ്. എന്തിനാണ് ആർ എസ് എസുമായിട്ട് ജമാഅത്തെ ഇസ്ലാം ചർച്ച ചെയ്യുന്നത്? ആരിഫ് അലി ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ കേരള അമീർ കൂടിയാണ്. എന്ത് ചർച്ചയാണ് ഇവർ നടത്തിയത് എന്ന് അന്നും ഇന്നും അവർ വ്യക്തമാക്കിയിട്ടില്ല. സ്വാഭാവികമായിട്ടും വർഗീയത പരസ്പരം ശക്തിപ്പെടുത്തുന്ന രണ്ട് വിഭാഗങ്ങളാണ്. അവർ ശത്രുതാപരമായിട്ട് കാര്യങ്ങൾ നടിക്കുമെങ്കിലും രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തുന്ന രണ്ട് വർഗീയ വിഭാഗങ്ങളാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് നമ്മളതിനെ കാണേണ്ടത്. രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തുന്നതുമാണ്. ഈ കാര്യം അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ.